ഗുരുവായൂർ ക്ഷേത്രത്തിലെ താമരക്കണ്ണനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗുരുവായൂർ ആദ്യമായിട്ട് പോകുന്നവരായാലും സ്ഥിരം പോകുന്നവരായാലും താമരക്കണ്ണനെ ചുവർച്ചിത്രങ്ങളിൽ തിരഞ്ഞു കണ്ടെത്തി കൗതുകത്തോടെ പ്രാർത്ഥിക്കുന്നത് നാം കാണാറുള്ള കാഴ്ചയാണ്. എന്താണ് താമരക്കണ്ണൻ്റെ ഐതിഹ്യം? വില്വമംഗലത്ത് സ്വാമിയാർ എന്ന ഒരു സ്വാമി കണ്ണനെ പല ഭാവങ്ങളിൽ മനസ്സിൽ ധ്യാനിക്കുകയും താൻ മനസ്സിൽ ധ്യാനിക്കുന്ന ആ വേഷത്തിൽ തന്നെ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ധ്യാനത്തിൽ ഒരു വേള താമരയിൽ ഇരിക്കുന്ന കണ്ണൻ്റെ രൂപമാണ് സ്വാമിയാർ മനസ്സിൽ കണ്ടത്. ആ രൂപത്തിൽ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നട തുറക്കുന്ന സമയമായത്. തിരുമേനി നട തുറക്കാൻ താക്കോൽ ഇട്ട് കഴിഞ്ഞു. ആ സമയത്ത് കണ്ണൻ മണിക്കിണറിൻ്റെ സമീപത്തുള്ള ഭിത്തിയിലൂടെ ഉള്ളിലേക്ക് താമരക്കണ്ണൻ്റെ രൂപത്തിൽ തന്നെ പ്രവേശിച്ചു എന്നാണ് ഐതിഹ്യം. കണ്ണൻ പ്രവേശിച്ച ഭാഗത്ത് അതേ രൂപത്തിൽ ഒരു ചിത്രം വരയ്ക്കുകയും സർവൈശ്വര്യ ലബ്ധിക്കായി താമരക്കണ്ണനെ കണ്ട് പ്രാർത്ഥിക്കുന്നത് ഭാഗ്യമാണെന്നും വിശ്വസിക്കുന്നു.
ഇനി ഗുരുവായൂർ പോകുമ്പോൾ
ചുവർ ചിത്രങ്ങളിൽ താമരക്കണ്ണനെ നോക്കുമല്ലോ, എന്നിട്ട് കണ്ണനെ പ്രാർത്ഥിക്കുമല്ലോ.
ഹരേ കൃഷ്ണ.